അതെ, നമുക്ക് മത്തങ്ങ വെന്തുടച്ച് ചേർത്തിട്ട് ഒരു കുമ്പിളപ്പം ഉണ്ടാക്കിയാലോ? അപ്പോൾ അതിനായിട്ട് നമുക്ക് മത്തങ്ങ ഒന്ന് ഒന്ന് ഇച്ചിരി ഉപ്പിട്ടൊന്ന് വേവിച്ചെടുക്കണം. അതുപോലെ റവ നമ്മൾ നന്നായിട്ടൊന്ന് വറുത്ത് കോരിയെടുത്തിട്ടുണ്ട്. ഒരുപാടങ്ങ് കരിഞ്ഞു പോകാൻ പാടില്ലേ. അപ്പോൾ നമ്മൾ റവയ്ക്കകത്ത് തേങ്ങായും അതുപോലെ ജീരകം ഏലക്കയൊക്കെ ചതച്ച് ചേർത്തിട്ടുണ്ട്. ഇനി ഇത്തിരി ശർക്കരപ്പാനി കൂടി നമുക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ശർക്കരപ്പാനി പോരെങ്കിൽ നമുക്ക് കുഴയ്ക്കുന്ന സമയത്തങ്ങ് ചേർത്ത് കൊടുക്കാം. ഇനി നമ്മുടെ മത്തങ്ങ നമ്മളൊരു സ്വല്പം ഉപ്പ് ചേർത്ത് വെന്ത് ഉടച്ചെടുത്തിട്ടുണ്ട്. ഞാനൊന്ന് മിക്സിയിൽ അടിച്ചെടുത്തു. നമുക്കല്ലാതെ ഒന്ന് സ്പൂൺ വെച്ചിട്ടാണെങ്കിലും ഉടച്ചെടുത്താൽ മതി. കാരണം നമ്മൾ കൈ വെച്ചിട്ട് കുഴച്ചാണല്ലോ ചേർക്കുന്നത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇനി അത് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കണം. അപ്പോൾ കുഴച്ചെടുത്തിട്ട് ഒരു ശകലം നേരം ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കുന്നതുമൊക്കെ നല്ലതാണ്. ഇനി അതല്ല അപ്പം തന്നെ ഉണ്ടാക്കണമെങ്കിലും അങ്ങനെയും ചെയ്യാം കേട്ടോ, നമുക്ക് സമയമില്ലെന്നുണ്ടെങ്കിൽ. അപ്പോൾ ഇനി ഇതൊന്ന് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കണം. ഇളക്കി യോജിപ്പിക്കുന്ന സമയത്ത് ഒരുപാട് അങ്ങ് കട്ടിയാകാനും പാടില്ല, എന്നാൽ ഒത്തിരി അങ്ങ് ലൂസായി പോകാനും പാടില്ല. അപ്പോൾ എന്തെങ്കിലും കുറവുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ആ സമയത്ത് ശർക്കരപ്പാനി ചേർത്ത്, അല്ലെങ്കിൽ നമുക്ക് മത്തങ്ങ മത്തങ്ങ ഉടച്ചതുണ്ടെങ്കിൽ അത് ചേർത്ത് ഇതുപോലെ ഒന്ന് കുഴച്ചെടുക്കണം. ഇനി നമുക്ക് ഓരോ ഇലയും കുമ്പിൾ കുത്തിയിട്ട് അതിനകത്തോട്ട് നമുക്ക് ഓരോരോ ഉരുളകളായിട്ടെടുത്തിട്ടൊന്ന് കുമ്പിൾ കുത്തി കൊടുക്കാവേ. അപ്പോൾ അതുപോലെ നമുക്ക് ആ ഒരു ചട്ടിയിലിരിക്കുന്നത് മുഴുവനും നമുക്കൊന്ന് കുമ്പിളിലക്കകത്താക്കണം. അപ്പം ഞാൻ കുമ്പിളിലയൊക്കെ നേരത്തെ വൃത്തിയായിട്ട് ഒന്ന് കഴുകി നമ്മൾ തുടച്ചൊക്കെ എടുത്ത് വെച്ചിരുന്നതാണ്. അപ്പോൾ അതിലോട്ട് നമ്മൾ ഉരുളകളാക്കി എടുത്തിട്ട് നമുക്ക് മൊത്തം അതുപോലെ ഒന്ന് എടുത്തിട്ട് നമുക്കൊന്ന് ആവിത്തട്ടിൽ വെച്ചിട്ടൊന്ന് ആവി കയറ്റിയെടുക്കാം. അപ്പോൾ നിലവിൽ നമ്മൾ വറുത്ത് കോരിയ റവയും അതുപോലെ തന്നെ പുഴുങ്ങിയെടുത്ത മത്തങ്ങായും ആയതുകൊണ്ട് തന്നെ നമുക്ക് ഒരുപാട് നേരമൊന്നും ആവിയിൽ വെച്ചിട്ട് വേവിച്ചെടുക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ പെട്ടെന്ന് തന്നെ നമുക്ക് ഒരു കുറച്ച് നേരം നിർത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ അപ്പം തന്നെ നമുക്ക് വെന്ത് കിട്ടും. ഇനി അത് നമുക്ക് എല്ലാം തന്നെ ഒന്ന് ആവിത്തട്ടിലൊന്ന് പെറുക്കി വെച്ചിട്ട് നമുക്കൊന്ന് ആവി കയറ്റി എടുത്താൽ മാത്രം മതി, റെഡിയായി. പ്രത്യേകിച്ച് നമ്മൾ മത്തങ്ങ ഉടച്ചൊക്കെ ചേർക്കുന്നത് കൊണ്ട് ടേസ്റ്റിൻ്റെ കാര്യത്തിൽ വേറെ വ്യത്യാസമൊന്നുമില്ല. അത്രയ്ക്ക് അടിപൊളിയാണ്. നമ്മൾ സാധാരണ ചക്കപ്പഴമോ പഴമോ ഒക്കെ ചേർത്തിട്ട് നമ്മൾ കുമ്പിളുണ്ടാക്കുന്ന പോലെ തന്നെ ഉള്ളൂ. അതേ ഒരു ടേസ്റ്റും കാര്യങ്ങളും ഒക്കെയാണ്. നമ്മൾ പിന്നെ കുമ്പിളിലക്കകത്തുണ്ടാക്കുന്നത് കൊണ്ട് തന്നെയും ആ ഒരു സ്മെല്ലും എല്ലാം കൂടെ ആകുമ്പോഴത്തേക്കിനും അടിപൊളി കുമ്പിളപ്പമാണ് കേട്ടോ. അപ്പോൾ ഉറപ്പായിട്ടും ഇതുപോലെ കുമ്പിളപ്പം ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലാത്തവരെല്ലാവരും നമ്മുടെ ഫുൾ വീഡിയോ കണ്ടിട്ട് കുമ്പിളപ്പം ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. കുഞ്ഞുങ്ങൾക്കാണെങ്കിലും നമുക്ക് ഇതുപോലെയൊക്കെ ഒന്ന് മത്തങ്ങയൊക്കെ കഴിക്കുകയില്ലാത്തവർക്ക് നമുക്ക് ഉടച്ച് ചേർത്തിട്ടുണ്ടാക്കി കൊടുക്കാനും അടിപൊളിയായിരിക്കും. കാരണം ഒരുപാട് ഗുണങ്ങളുള്ള മത്തങ്ങയല്ലേ നമ്മൾ ചേർക്കുന്നത്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടമായാൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക, കൂടെ ഒന്ന് ലൈക്കും ചെയ്യുക. ബെല്ലൈക്കൺ അമർത്തുമ്പോൾ ഓളൊന്നുകൂടെ കൊടുത്താലേ മുന്നോട്ടുള്ള എൻ്റെ വീഡിയോസൊക്കെ നിങ്ങൾക്ക് കാണാൻ പറ്റൂ. അപ്പം ട്രൈ ചെയ്ത് നോക്കുക. Okay, bye.